जाने वाली अमृता एक्सप्रेस थोड़ी ही देर में त्रिचूर स्टेशन प्लेटफॉर्म नंबर दो पर आएगी।
ഹായ് ഹലോ എല്ലാവർക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പഴനിക്ക് പോകാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്ന ആളുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവാം, പഴനിയിൽ ഒരുപാട് പുതിയ നിയമങ്ങളൊക്കെ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരിക്കലും മാറാത്ത അവരുടെ ചില പ്രത്യേകതരം നിയമങ്ങളും അവിടെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇതിലൊന്നും പെടുത്താതെ അല്ലെങ്കിൽ ഇതിനൊക്കെ പുറമെ നമുക്ക് ഒരു കാരണവശാലും സഹിക്കാൻ പറ്റാത്ത, അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്ത കുറേയധികം കാര്യങ്ങളും ഇപ്പോൾ പഴനിയിൽ ഉണ്ട്. അതെന്തൊക്കെയാണെന്ന് അറിയണമെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഞാൻ മാക്സിമം ഡീറ്റെയിൽസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രാവിലെ വെളുപ്പിന് രണ്ടരയ്ക്കാണ് നമ്മൾ ഈ ട്രെയിനിൽ കയറിയത്. ഇത് അമൃത എക്സ്പ്രസ് ആണ്, എല്ലാവർക്കും അറിയാം. മധുരയ്ക്ക് പോകുന്ന വണ്ടിയാണ്. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇത് രാവിലെ രണ്ടരയ്ക്കാണ് എത്തിച്ചേരുന്നത്. പന്ത്രണ്ട് മണിക്ക് ശേഷം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ജനറൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. രാവിലെ ആറേ മുക്കാലോടുകൂടി പഴനി റെയിൽവേ സ്റ്റേഷനിലെത്തും. ഇവിടെ നിന്ന് വെളിയിലേക്ക് ഇറങ്ങുന്നൊരു വ്യൂ ആണ് ഇനി ഇതിന് ശേഷമുള്ളത് നിങ്ങൾ നേരിട്ട് കാണും.
എവിടെ പോனாലും നാൽപ്പത് പൈസ കുട്ടിയാണ് ഏറുന്നില്ലേ മൊബൈലിലോട്ട് പോയി.
വേണ്ട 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 വേണ്ട.
വേണ്ടാട്ടി പോയിക്കോ.
മുൻപൊക്കെ അവർ നമ്മളെ ക്യാൻവാസ് ചെയ്യാൻ വരുമ്പോൾ നമുക്ക് അവരുടെ സവാരി വേണ്ട എന്ന് പറഞ്ഞ് നമ്മൾ മുന്നോട്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ നമ്മുടെ പിന്നാലെ വന്ന് വീണ്ടും നമ്മളെ ഫോഴ്സ് ചെയ്യാറാണ് പതിവ്. ഇപ്പോൾ അവരുടെ ഒരു രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ശപിച്ച് വിടുകയാണ് ചെയ്യുന്നത്. ആ ചേട്ടനും അതുപോലെ തന്നെ ഞങ്ങളോട് കുറച്ച് ചൂടായിട്ടാണ് സംസാരിച്ചത്. എന്തായാലും അത് കടന്ന് നമ്മൾ ചെല്ലുന്നത് വീണ്ടും ഒരു പറ്റം ആൾക്കാരുടെ ഇടയിലേക്കാണ്. അതെന്താണെന്നുള്ളത് നിങ്ങൾ നേരിട്ട് കണ്ടോ.
വാங்க എന്ന് വരവേൽக்கிறோം. ம் എടുത്ത് എടുക്കുന്നുണ്ട്. ഇല്ല. ഏയ് വേണ്ട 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 ഇല്ല വേണ്ട. അവൻ മുതൽ.
നമ്മൾ മലയാളികളാണ് എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷമാണ് അവർ നമ്മളോട് എങ്ങനെ പെരുമാറണം എന്ന് തീരുമാനിക്കുന്നത്, എങ്ങനെ ക്യാൻവാസ് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത്. കാരണം അവിടെ ഡ്രൈവേഴ്സ് തമ്മിൽ പറയുന്നത് കേട്ടു അവർ മലയാളത്താനങ്ങൾ ആണ് എന്നുള്ളത്, അതായത് നമ്മൾ മലയാളികളാണ് എന്ന്. അതനുസരിച്ചിട്ട് വേണം മുന്നോട്ടുള്ള ഓരോ ഇടപാടും നടത്താനായിട്ട്. എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് നടന്ന് മലയ്ക്ക് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇവിടെ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. ഇപ്പം അങ്ങനെ ഓടി ചെന്നിട്ട് കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങൾ ഈവനിങ്ങിൽ നൈറ്റിൽ മല കയറാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. കാരണം എല്ലാ ദിവസവും പഴനി മലയിൽ തങ്കരഥ ഘോഷയാത്ര ഉണ്ട്. അതൊക്കെ കാണണമെങ്കിൽ ഈവനിങ് കയറുന്നതാണ് നല്ലത്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും നമുക്ക് സാവകാശം പോയാൽ മതി. അതുകൊണ്ട് ഞങ്ങൾ നടന്നിട്ടാണ് പോയത്. ഇത് ഗവൺമെന്റ് ബസ്സിന്റെ ഒരു ടെർമിനലാണ്. അവിടെ നിന്ന് കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു വലിയ ജംഗ്ഷനിലേക്കാണ് നമ്മൾ ചെല്ലുന്നത്. ദാ ഈ ഒരു വലിയ ജംഗ്ഷനാണ്. ഇതിന്റെയും നമുക്ക് നേരെയാണ് പോവേണ്ടത്.
റെയിൽവേ സ്റ്റേഷന്റെ അവിടെ നിന്ന് റോട്ടിലേക്ക് ഇറങ്ങുന്ന ആ ഒരു പോയിന്റ് മുതൽ മലയടിവാരത്ത് വരെ നമുക്ക് ധാരാളം ഹോട്ടൽ റൂമുകൾ അവൈലബിൾ ആണ്. പക്ഷെ ഈ ഭാഗങ്ങളിലൊക്കെ റൂം എടുത്തു കഴിഞ്ഞാലുള്ളൊരു ബുദ്ധിമുട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ദർശനത്തിന് പോകുമ്പോഴും തിരികെ വരുമ്പോഴും ഒക്കെ നമുക്ക് വണ്ടി വിളിക്കേണ്ടതായിട്ടോ അല്ലെങ്കിൽ ഇത്രയും ദൂരം നടന്നു വരേണ്ടതായിട്ടൊക്കെയുള്ള ഒരു അവസ്ഥയുണ്ടാവും. പക്ഷെ എന്നിരുന്നാലും നമ്മുടെ കയ്യിൽ വണ്ടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗങ്ങളിലൊക്കെ ഇഷ്ടം പോലെ റൂമുകളൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ റെസ്റ്റോറൻറ്റുകളും എല്ലാ തരത്തിലുള്ള ഷോപ്പുകളൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ ഇപ്പോൾ നേരം വെളുത്ത് വരുന്നതേ ഉള്ളതുകൊണ്ട് കടകളൊന്നും തന്നെ തുറന്നു തുടങ്ങിയിട്ടില്ല. ഇവിടെയൊക്കെ ധാരാളം കടകളുണ്ട്. അപ്പോൾ ഇതാണ് palani ടൗൺ. അപ്പോൾ നമുക്കിപ്പോൾ ദാ ദൂരെ palani മല കാണുന്നുണ്ട്. ഇനി വളരെ കുറച്ച് ദൂരം കൂടി ഉള്ളൂ, ഏകദേശം ഒരു ഒരു കിലോമീറ്ററോളം ഉണ്ടാവും. ഈ കാണുന്നതാണ് Pazhani സെൻട്രൽ ബസ് ടെർമിനൽ. ഇവിടെ തമിഴ്നാടിന്റെ ഗവൺമെന്റ് ആൻഡ് പ്രൈവറ്റ് ബസ്സുകളൊക്കെ അവൈലബിൾ ആണ്. കേരളത്തിലേക്ക് നേരിട്ട് ഇവിടുന്ന് ബസ്സുകൾ കിട്ടുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഗുരുവായൂരിൽ നിന്നും എറണാകുളത്ത് നിന്നൊക്കെ വരുന്ന നമ്മുടെ K S R T C ബസ്സുകളുണ്ടല്ലോ, അവയുടെയൊക്കെ return ടൈമിൽ മാത്രമേ നമുക്ക് ഇവിടുന്ന് നേരിട്ട് വണ്ടികൾ കിട്ടത്തുള്ളൂ. ഈ കാണുന്ന ബ്ലൂ കളർ ബോർഡിൽ കൊടുത്തിരിക്കുന്നത് ദേവസ്വത്തിന്റെ കീഴിൽ പഴനിയിൽ പ്രവർത്തിക്കുന്ന ഹോട്ടലുകളുടെ പേരുകളും കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസും ഒക്കെയാണ്. ഇവിടെ നിന്നും വളരെ കുറച്ച് ദൂരം കൂടി നമുക്കിനി മല അടിവാരത്തേക്ക് എത്താനായിട്ട് ഉള്ളൂ. കഴിഞ്ഞ തവണയൊക്കെ ഞങ്ങൾ വന്നപ്പോൾ താമസിച്ചിരുന്നത് ഹോട്ടലുകളിൽ റൂം എടുത്തിട്ടായിരുന്നു. അപ്പോൾ ആയിരം രൂപ, ആയിരത്തി ഇരുന്നൂറ് രൂപ, ആയിരത്തി മുന്നൂറ് രൂപ റേഞ്ചിലുള്ള റൂമുകളാണ് നമുക്ക് ഹോട്ടൽസിൽ നല്ല ഫെസിലിറ്റീസ് ഒക്കെയുള്ള ഹോട്ടൽസിൽ കിട്ടത്തുള്ളൂ. ഇത്തവണ എന്തായാലും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള യാത്രയായതുകൊണ്ട് തന്നെ ഹോട്ടലിൽ റൂം എടുക്കണ്ട എന്നാണ് ഞങ്ങളുടെ തീരുമാനം.
நீட்டாக இருக்கும் ரூமு, ஏசி எல்லாமே உண்டு சாமி.
இல்ல நான் புக் பண்ணிருக்கு.
ഇനി അങ്ങോട്ട് ഹോട്ടൽ റൂംസിന് വേണ്ടിയിട്ടുള്ള ക്യാൻവാസിങ്ങിനാണ് ഏജന്റുമാർ നമ്മളെ സമീപിക്കുക. അവരുടെ മുന്നിൽ പയറ്റി തെളിഞ്ഞ ഒരടവാണ്. അതായത് അവർ നമ്മളെ റൂമിന് വേണ്ടിയിട്ട് ക്ഷണിക്കുമ്പോൾ അവരോട് പറയുക ഞങ്ങൾ റൂം ബുക്ക് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അവർ നമ്മളെ നിർബന്ധിക്കില്ല. പിന്നീട് നമ്മുടെ മുന്നിലേക്ക് വീണ്ടും പുതിയ പുതിയ ഏജന്റുമാർ വരും. അവരോടും ഈ കാര്യം തന്നെ ആവർത്തിച്ച് പറയുക. ഇനി നിങ്ങൾക്ക് ഒരു സഹായി ആവശ്യമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടുത്തെ ഹോട്ടൽസിനെ പറ്റിയിട്ടോ റൂംസിനെ പറ്റിയിട്ടൊന്നും വലിയ ഐഡിയ ഇല്ല എന്നുണ്ടെങ്കിൽ കൂടിയും ഇവരുടെ പുറകെ പോകാതിരിക്കുക മാക്സിമം. കാരണം ഇവർക്ക് നമ്മളൊരു ടിപ്പ് കൊടുക്കേണ്ടതായിട്ട് വരും. പിന്നെ ഹോട്ടൽസിൽ നിന്ന് അവർക്കൊരു കമ്മീഷൻ ഉണ്ടാവും. മാത്രമല്ല ഇവർ പറയുന്ന റേറ്റിൽ ഇവർ പറയുന്ന ഫെസിലിറ്റീസിലൊന്നുമുള്ള റൂംസ് ആയിരിക്കത്തില്ല നമുക്ക് കിട്ടുന്നുണ്ടാവുക. പിന്നെ നമ്മളവിടെ ചെന്നിട്ട് റൂമൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കൂടിയും അവിടുന്ന് പെട്ടെന്നൊന്നും നമുക്ക് ഇറങ്ങിപ്പോകാനായിട്ട് പറ്റത്തില്ല. പിന്നെ നമ്മളവിടെ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കേണ്ടി വരും. അതിനേക്കാളും ഭേദം നമ്മൾ യാത്ര പ്ലാൻ ചെയ്യുന്ന സമയത്ത് തന്നെ മുൻപ് പോയി വന്ന ആരെങ്കിലും നേരിട്ട് അറിയാമെങ്കിൽ അവരോട് ചോദിക്കുക, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള യൂട്യൂബ് വീഡിയോസിന്റെ ഒക്കെ സഹായം നോക്കുക. അല്ല എന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ ഗൂഗിൾ ചെയ്യുക. അങ്ങനെയൊക്കെ വേണം നമ്മൾ ഏകദേശം ഒരു ഐഡിയ ഉണ്ടാക്കി വെച്ചിട്ട് വേണം ഇങ്ങോട്ടേക്ക് വരാനായിട്ട്.
ഞങ്ങൾ എന്തായാലും ഇത്തവണ ഹോട്ടൽ റൂംസ് ഒന്നും അന്വേഷിച്ച് പോകുന്നില്ല. pazhani ദേവസ്വത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ദണ്ഡായുധ പാണി നിലയം എന്നറിയപ്പെടുന്ന ഈ ഒരു കോട്ടേജിലാണ് ഇത്തവണ ഞങ്ങൾ താമസിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. ഇവിടെ മുന്നൂറ് രൂപ മുതലുള്ള ഫാമിലി റൂംസ് അവൈലബിൾ ആണ്. നമ്മൾ ഫാമിലി ആയിട്ടാണ് വരുന്നത് എങ്കിൽ, ഒരു ഗ്രൂപ്പായിട്ടാണ് വരുന്നതെങ്കിൽ കൂടുതൽ ചോദ്യവും പറച്ചിലും ഒന്നുമില്ല. പക്ഷെ നമ്മളൊരു ആണും പെണ്ണും മാത്രം, അതായത് ഒരു കപ്പിളായിട്ടൊക്കെയാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ കുറച്ചധികം പ്രൊസീജിയേഴ്സ് ഉണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. അതായത് നമ്മൾ മാരീഡ് ആണെന്ന് കാണിക്കാനുള്ള പ്രൂഫ് എന്നുള്ള രീതിയിൽ ഒരു ഫോട്ടോ എങ്കിലും അവർ ചോദിക്കാറുണ്ട് എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും നമ്മൾ ഫാമിലി ആയിരുന്നതുകൊണ്ട് വേറെ അധികം പ്രൊസീജിയേഴ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. അവർ നമ്മളെ ആദ്യം കൂട്ടിക്കൊണ്ട് പോകും, എന്നിട്ട് അവരുടെ റൂംസ് നമുക്ക് കാണിച്ചു തരും. നമുക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് ചാവി മേടിച്ചുകൊണ്ട് വന്ന് അഡ്വാൻസ് കൊടുത്ത് നമുക്ക് റൂം എടുക്കാവുന്നതാണ്. അപ്പോൾ ഏർലി മോർണിംഗ് ആയിരുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇതിന് കാരണം വേറൊന്നുമല്ല, റൂംസ് ഒക്കെ ഉണ്ട്, പക്ഷെ പലതും ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളും റൂമൊക്കെ പോയി കണ്ടു. വലിയ തരക്കേടില്ലാത്ത റൂമാണ്, മുന്നൂറ് രൂപയുടെ റൂമാണ്. അതിനനുസരിച്ചിട്ടുള്ള സൗകര്യങ്ങളേ ഉണ്ടാവുള്ളൂ, വലിയ ഫെസിലിറ്റീസ് ഒന്നുമില്ല. പക്ഷെ നമ്മുടെ ലഗേജസ് സൂക്ഷിക്കാനായിട്ട് നമുക്ക് ഫ്രഷ് ആവാനായിട്ടൊക്കെയുള്ള സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ഒരു റൂം തന്നെയായിരുന്നു. അങ്ങനെ അതിനൊക്കെ ശേഷം ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാനായിട്ട് വീണ്ടും പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ നമുക്ക് ഹോട്ടൽസും കാര്യങ്ങളൊന്നുമില്ല. ഇനി ഞങ്ങൾ പോകുന്നത് കഴിഞ്ഞ തവണ ഞങ്ങൾ വന്നപ്പോൾ താമസിച്ചിരുന്ന ഹോട്ടലിന്റെ ബാക്ക് സൈഡിലായിട്ട് അവരുടെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ തവണ ഞങ്ങൾ അവിടെ നിന്ന് തന്നെയാണ് ഭക്ഷണം കഴിച്ചത്. അതുകൊണ്ട് അവിടുത്തെ ഒരു നീറ്റ്നെസ് ഒക്കെ അറിയാവുന്നത് കൊണ്ട് ഞങ്ങൾ അവിടേക്ക് തന്നെ പോകാമെന്നാണ് തീരുമാനിച്ചത്. എനിക്ക് തോന്നുന്നു palani യിൽ വന്നിട്ട് ഞങ്ങൾ പോയിട്ടുള്ളതിൽ ഏറ്റവും നല്ല ഹോട്ടലും ഏറ്റവും നല്ല റെസ്റ്റോറൻറ്റും ഇത് തന്നെയായിരുന്നു. അപ്പോൾ അതാ ഈ കാണുന്ന ഹോട്ടൽ ഗണപതിയിലാണ് ഞങ്ങൾ കഴിഞ്ഞ തവണ റൂം എടുത്ത് താമസിച്ചിട്ടുണ്ടായിരുന്നത്. അന്ന് ഞാൻ അന്നത്തെ വീഡിയോയിൽ ഞാൻ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് അതിന്റെ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല ഫെസിലിറ്റിയുള്ള നല്ല അടിപൊളി റൂമാണ് ഇവരുടെ, നല്ല സർവീസും ആയിരുന്നു. ഇതിന്റെ ബാക്ക് സൈഡിൽ നമുക്കൊരു റെസ്റ്റോറൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ അവിടേക്കാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്.
ആയിണ്ട് ആയിണ്ട്.
പിന്നെ ഈ ഹോട്ടൽ ഗണപതിയിലാണ് ദിലീപ് ഏട്ടന്റെ കേശു ഈ വീടിന്റെ നാഥൻ എന്ന മൂവിയിലെ palani പോർഷൻസിൽ അവർ വന്ന് താമസിക്കുന്നതായിട്ടൊക്കെ കാണിച്ചിരിക്കുന്നത് ഈ ഒരു സെയിം ഹോട്ടലിലാണ് കേട്ടോ. അപ്പോൾ മൂന്ന് മാസം മുൻപ് ഞങ്ങളിവിടെ വരുമ്പോൾ ഈ ഒരു റെസ്റ്റോറൻറ്റ് അണ്ടർ മെയിൻ്റനൻസ് വർക്കിലായിരുന്നു.
കട്ട് ചെയ്യണ്ടേ?
ഇപ്പോൾ മെയിൻ്റനൻസ് വർക്കൊക്കെ കഴിഞ്ഞിട്ട് റീ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, വളരെ നീറ്റ് ആയിട്ടുള്ളൊരു റെസ്റ്റോറൻ്റാണ്. ഇത്രയും നല്ലൊരു റെസ്റ്റോറൻറ്റും ഹോട്ടലും palani യിൽ വേറെ ഇല്ല എന്ന് തന്നെ പറയാം. അതുമാത്രമല്ല വളരെ നല്ല ഭക്ഷണവുമാണ് ഇവിടുന്ന് കിട്ടുന്നത്. മൂന്ന് നേരവും ഞങ്ങൾ ഇവിടുന്ന് തന്നെയാണ് കഴിക്കുന്നത്. കഴിഞ്ഞ തവണ വരുമ്പോൾ മാത്രമാണ് ഇവിടുന്ന് കഴിക്കാൻ പറ്റാതിരുന്നത്. അതിന് മുൻപും ഇവിടെ നിന്ന് തന്നെയാണ് കഴിക്കാറുള്ളത്. നമുക്ക് നമുക്ക് ഇഷ്ടപ്പെട്ട നമ്മുടെ ടേസ്റ്റിനനുസരിച്ചുള്ള ഭക്ഷണം നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. ഇനി ഞങ്ങൾ നേരെ പോയത് റൗണ്ടിലേക്കാണ്, അതായത് മലയടിവാരത്തെ റിംഗ് റോഡിലേക്കാണ്. ഇവിടേക്ക് കടക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ വ്യത്യാസം കണ്ടു തുടങ്ങി. അതായത് വളരെ നീറ്റായിരിക്കുന്നു.
ഇങ്ങനെയൊന്നും ആയിരുന്നില്ല pazhani ഒരു മൂന്ന് മാസം മുന്നേ പോലും ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. അനധികൃതമായിട്ട് നടന്നിരുന്ന എല്ലാ കച്ചവടങ്ങളും ഇവിടെ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ആ മെയിനായിട്ടുള്ള ഷോപ്പുകൾ മാത്രമേ ഉള്ളൂ. ഇങ്ങനെ സൈഡിലൊക്കെ ഇഷ്ടംപോലെ കച്ചവടക്കാരുണ്ടായിരുന്നു നേരത്തെ. അവരെ ആരെയും ഇപ്പം കച്ചവടത്തിന് അനുവദിക്കുന്നില്ല. പിന്നെ ദാ ഈ കാണുന്നതാണ് pazhani ദേവസ്വത്തിന്റെ കീഴിൽ ഫ്രീ ആയിട്ട് തല മൊട്ടയടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റേഷനാണിത്. ഇവിടെ പോയി നമുക്കൊരു ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അകത്ത് പോയി വളരെ ഫ്രീ ആയിട്ട് മൊട്ടയടിക്കുകയും ഫ്രീ ആയിട്ട് തന്നെ അവിടെ നിന്ന് കുളിക്കാനും ഒക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. ഇനി മൊട്ടയടിക്കുന്നില്ലെങ്കിൽ കൂടി നമുക്കിവിടെ പോയി ഫ്രീ ആയിട്ട് കുളിക്കാം. അതുപോലെ ഏറ്റവും വലിയൊരു വ്യത്യാസം വന്നേക്കുന്നത് കണ്ടോ, ഇതുപോലുള്ള ധാരാളം ഇലക്ട്രിക് ബസ്സുകൾ ഇവിടെ റിംഗ് റോഡിൽ സർവീസ് നടത്തുന്നുണ്ട്. വളരെ ഫ്രീ ആയിട്ട് തന്നെ നമുക്കതിന്റെ സേവനം ലഭ്യമാക്കാവുന്നതാണ്. അപ്പോൾ വളരെ ഫ്രീ ആയിട്ട് വളരെ എന്താ പറയുക, ഇപ്പം നേരത്തെ പോലെ ഏജന്റുമാരുടെ തിക്കും തിരക്കും ബഹളങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. നമുക്ക് കുറച്ചും കൂടെ ഫ്രീ ആയിട്ട് ഇതിലെ കൂടി നടക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അതാ ഇപ്പൊ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് അടിവാരം പോലീസ് സ്റ്റേഷൻ. ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്നതാണ് പോലീസ് സ്റ്റേഷൻ. അതിനോട് ചേർന്നിട്ട് ഇതാ ഈ കാണുന്ന ഒരു നീളത്തിലുള്ള ഒരു ബിൽഡിംഗ് എന്ന് പറയുന്നത് നമ്മുടെ ലഗേജസും കാര്യങ്ങളൊക്കെ നമുക്ക് വെക്കാനായിട്ടുള്ളൊരു ക്ലോക്ക് റൂമാണ്. ഇവിടെ നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ നമ്മുടെ സാധനങ്ങൾ സൂക്ഷിക്കാം. ദർശനത്തിന് ശേഷം വന്ന് തിരിച്ചെടുക്കാം. അതുപോലെ ഈ ഭാഗങ്ങളിലൊക്കെ ഇതാ കണ്ടില്ലേ, ഇഷ്ടം പോലെ ബസ്സുകളാണ് ഉള്ളത്. ഇതൊക്കെ ഫ്രീ ആണ് കേട്ടോ. അപ്പൊ വെറുതെ എങ്കിലും കൂടി നമുക്ക് നേരത്തെ ഇതിലെ കൂടെയൊക്കെ കുതിരവണ്ടിയുടെ സാധനങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതിനൊക്കെ അവർ പറയുന്ന പൈസ നമ്മൾ കൊടുക്കേണ്ടി വരുമായിരുന്നു. ഇതെന്തായാലും തികച്ചും ഫ്രീ ആണ്. പിന്നെ ഈ കാണുന്ന കളർ ചെയ്തിട്ടുള്ള ഈ ഒരു ബിൽഡിംഗ് എന്ന് പറയുന്നത് ഇപ്പോൾ പുതുതായിട്ട് വന്നിരിക്കുന്ന ഒരു നിയമമാണ്. മലയുടെ മുകളിലേക്ക്, pazhani മലയുടെ മുകളിലേക്ക് നമുക്ക് മൊബൈൽ ഫോൺസ്, ക്യാമറാസ് ഒന്നും അലൗഡ് അല്ല. അപ്പോൾ മൊബൈൽ ഫോൺ സൂക്ഷിക്കാനായിട്ടുള്ള ഒരു ബിൽഡിംഗ് ആണ്. മൂന്ന് മാസം മുൻപ് വരെ അത് ചെരുപ്പുകൾ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ബിൽഡിംഗ് ആയിരുന്നു. പിന്നെ ഇപ്പോൾ ചെരുപ്പുകൾ സൂക്ഷിക്കാൻ വേണ്ടി കുറച്ചും കൂടി ഇതാ ഇങ്ങോട്ട് മാറിയിട്ട്, അതായത് നമ്മുടെ ഗണപതി കോവിലിനോട് ചേർന്നിട്ടാണ് ഈ ഒരു സെക്ഷൻ ഉള്ളത്. ഇതാണ് നമ്മുടെ എൻട്രൻസ്. ഞാനിവിടെ ഷൂട്ട് ചെയ്യുന്ന കണ്ടപ്പോൾ തന്നെ അവരവിടെ ഒച്ച വെച്ചു. കാരണം അവിടെ ഇപ്പം മെറ്റൽ ഡിറ്റക്ടറിലുള്ള ചെക്കിംഗ് നടക്കുന്നുണ്ട്, അതുപോലെ തന്നെ ദേഹപരിശോധനയുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് നമുക്ക് മുകളിലേക്ക് കയറാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ താഴത്തെ ഗണപതി കോവിലിന്റെ ഭാഗത്താണ് ഉള്ളത്. ഇവിടെ നിന്ന് കുറച്ച് പുറമെ എന്നുള്ള വിഷ്വൽസ് മാത്രം എടുക്കാമെന്ന് വിചാരിച്ചു. ഇത് കണ്ടില്ലേ, ഇതുപോലുള്ള ബസ് കാത്തിരിക്കാനുള്ള സ്റ്റേഷൻസും അവിടെ ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഓരോ പോയിന്റിൽ നിന്നും പിക്കപ്പ് ചെയ്ത് ഓരോ പോയിന്റിൽ ഡ്രോപ്പ് ചെയ്യുന്ന സൈസിലുള്ള സേവനങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇത് വിഞ്ച് ഇറങ്ങി വരുന്ന ഒരു ഭാഗമാണ്. ഇവിടെ ഒരു ചെറിയ ഹോസ്പിറ്റൽ ഉണ്ട്. അത് പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. എന്തെങ്കിലും എമർജൻസീസ് ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ആ ഒരു റോപ്പ് ട്രെയിനിന് വേണ്ടിയിട്ടുള്ള ക്യൂ ആണ് ഇത്. ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഏകദേശം ഒരു മണിക്കൂർ മൂന്ന് മണിക്കൂർ വരെയൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്തേണ്ടതായിട്ടൊക്കെ വരും. കാരണം അത് എല്ലാ ടൈമിങ്ങിലൊന്നും അത് ഇല്ല. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ അറിയാനായിട്ട് പറ്റും. അതൊക്കെ അവിടെ ബോർഡിൽ ചെയ്തിട്ടുണ്ട്. അപ്പം വലിയ തിരക്കുള്ള സമയത്താണ് അത്ര വലിയ പ്രശ്നങ്ങളുള്ളൂ. അതിനനുസരിച്ചിട്ടുള്ള ക്യൂ നിൽക്കാനുള്ള സംവിധാനങ്ങളൊക്കെ അവിടെ എപ്പോഴും ചെയ്തിട്ടുണ്ട്. പിന്നെ പറയേണ്ട, എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, വളരെ എന്താ പറയുക വൃത്തിയായിട്ട് ഇപ്പോൾ ഇവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഒരുപാട് ആളുകളെ അതിനു വേണ്ടിയിട്ട് ഏർപ്പെടുത്തിയിട്ടുണ്ട്. എപ്പോഴും ക്ലീൻ ചെയ്തുകൊണ്ടേ ഇങ്ങനെ ഇരിക്കുന്നു. വളരെ നീറ്റായിട്ട് കിടക്കുന്നുണ്ട്. നമ്മൾ ഈ ഭാഗങ്ങളൊന്നും, അതായത് റിംഗ് റോഡിന്റെ ഭാഗങ്ങളാണ് കേട്ടോ ഇത്. ഇത് ഇത്രയും നീറ്റായിട്ട് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്കൂ. കാരണം അത്രയ്ക്കും നീറ്റായിട്ടുണ്ട് ഇപ്പോൾ ഇവിടെ പഴനിയുടെ ഫുൾ റിംഗ് റോഡുകളും. അതുപോലെ ഭിക്ഷാടകർ വളരെയധികം കുറഞ്ഞിരിക്കുന്നു, കച്ചവടക്കാർ ഒരുപാട് കുറഞ്ഞിരിക്കുന്നു എന്ന് പറയേണ്ട ഒരുപാട് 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 വ്യത്യാസങ്ങളാണ് പഴനിയിൽ വന്നിട്ടുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ മലയാളികൾക്ക് അവരുടെ എല്ലാ തരത്തിലുള്ള ഉടായ്പകളും കള്ളത്തരങ്ങളും പിടിച്ചുപറികളുടെ രീതികളും ഒക്കെ നമുക്ക് വ്യക്തമായതുപോലെ നമുക്കത് വ്യക്തമായി എന്നുള്ള ധാരണ അവർക്കും കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അവർ പുതിയ തന്ത്രങ്ങളാണ് ഇപ്പോൾ പ്രയോഗിക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, നമ്മൾ ടാക്സി വേണ്ട എന്ന് പറയുമ്പോഴേക്കും അവർ നമ്മളെ പ്രാഗിയിട്ടാണ് വിടുന്നത്, അങ്ങനെയാണ് പറഞ്ഞയക്കുന്നത്. അതേ ഒരു സിസ്റ്റം തന്നെയായിരുന്നു എല്ലായിടത്തും നമ്മൾ കണ്ടത്. പിന്നെ റിംഗ് റോഡിലേക്കുള്ള എല്ലാ ഇടവഴികളിലും മെയിൻ വഴികളിലും ദാ ഇതുപോലെയുള്ള തൂണുകൾ കുഴിച്ചിട്ടിട്ട് വാഹനങ്ങൾ ഉള്ളിലേക്ക് പ്രവേശിക്കാത്ത രീതിയിൽ അതൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഒരു പ്രൈവറ്റ് വാഹനങ്ങളും നമുക്കിപ്പോൾ റിംഗ് റോഡിനകത്തേക്ക് കടത്താനായിട്ട് കഴിയില്ല. അവരുടെ ആ ഒരു ഇലക്ട്രിക് ബസ്സും അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള, അതായത് അമ്പലത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും വാഹനങ്ങളും മാത്രമേ നമുക്കിതുവഴി ഇപ്പോൾ കടന്നു വരാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ അത് ഇലക്ട്രിക് ബസ്സിൽ കയറണമെന്ന് പറഞ്ഞിട്ടാണ് മോള് സ്പീഡിൽ പോവുകയാണ്. പക്ഷെ അതിനൊക്കെ ഓരോ സ്റ്റോപ്പുണ്ട്, അവിടെ അത് നിർത്തത്തുള്ളൂ. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ഫ്രീ ആണല്ലോ, ഒന്ന് കയറി നോക്കാം, അവളുടെ ഒരു ആഗ്രഹമല്ലേ, നമുക്കും അതൊരു പുതിയ അനുഭവമായിരിക്കും എന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ ആദ്യം ദാ ഈ ഒരു റോപ്പ് വേക്ക് ആ കാറിന്റെ എൻട്രൻസിന്റെ അവിടെ പോയിട്ട് ഇതിൽ കയറാനായിട്ട് നോക്കുമ്പോഴേക്കും ആ വണ്ടി അല്ല എന്ന് പറഞ്ഞു. അതായത് അത് വേറെ ഡയറക്ഷനിൽ പോകുന്നതാണ്, അപ്പോൾ ആ വണ്ടി അല്ല എന്ന് പറഞ്ഞു. പിന്നെ അവിടെ നിന്ന് വേറൊരു വണ്ടിയിൽ പോയി കയറി. അതും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും അത് ലേറ്റ് ആണെന്ന് പറഞ്ഞു. അതിന് മുന്നേ വേറൊരു വണ്ടി വന്നപ്പോഴേക്കും ഞങ്ങളെ മറ്റൊരു വണ്ടിയിലേക്ക് പറഞ്ഞു വിട്ടു.
കേറ് കേറ്.
അങ്ങനെ അവളുടെ ആ കുഞ്ഞ് വലിയ ആഗ്രഹം അങ്ങ് സാധിച്ചു കൊടുത്തു. ഞങ്ങളും ഇലക്ട്രിക് ബസ്സിൽ കയറി. വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു യാത്ര തന്നെയാണ് ആ ബസ്സിൽ ഉണ്ടായിരുന്നത്. ഒരുപാട് ആളുകൾ, ആദ്യം ഞങ്ങൾ കയറുമ്പോൾ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷേ ഓൺ the വേയിൽ ഒരുപാട് ആളുകൾ കയറി. പഴനിയിൽ വന്നിട്ടുള്ള മറ്റൊരു വലിയ മാറ്റത്തെ പറ്റിയിട്ടാണ് ഇനി ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. മുൻപൊക്കെ നമ്മളെ സമീപിക്കുന്ന ഏജന്റുമാർ കൂടുതലും പുരുഷന്മാരായിരുന്നു. പക്ഷേ ഇപ്പോൾ സ്ത്രീകളും ഉണ്ട്. അതായത് തലമൊട്ടയടിക്കുന്ന കടകളുടെ സമീപ പ്രദേശങ്ങളിൽ നമ്മളെ കൊണ്ട് പൂജാ സാധനങ്ങൾ മേടിപ്പിക്കാനായിട്ട്, കാവടിപ്പിക്കാനായിട്ടൊക്കെ സ്ത്രീകൾ, ചെറുപ്പക്കാരായിട്ടുള്ള സ്ത്രീകൾ വരുന്നുണ്ട്. വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ അവർ നമ്മളോട് ഇടപെടും. നമ്മൾ നോ പറയുന്ന ഒരു സ്റ്റേജിൽ വളരെ മോശമായിട്ട്, വളരെ മോശം വാക്കുകൾ ഉപയോഗിച്ച് നമ്മളോട് സംസാരിക്കും. അതുപോലെ നമ്മളെ ശപിക്കുന്ന രീതിയിലുള്ള സംസാരം, ചെറിയ കുട്ടികൾ ഉൾപ്പെടെയുള്ള ഭിക്ഷാടകരൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഉണ്ടാവും. അവരൊക്കെയും നമ്മളോട് ആദ്യം വളരെ മാന്യമായിട്ട് സ്വാമി, അയ്യ, മുരുക അങ്ങനെയൊക്കെയാണ് നമ്മളെ വിളിക്കുക. നമ്മൾ നോ പറയുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും അവരോട് നമ്മൾ തിരിച്ചു ചോദിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവിടെ വെച്ചിട്ട് അവർ വളരെ മോശമായിട്ട് നമ്മളോട് വളരെ മോശം വാക്കുകൾ ഉപയോഗിച്ച് നമ്മളോട് സംസാരിക്കാനായിട്ട് തുടങ്ങും.
അതുപോലെ മുൻപൊക്കെ pazhani റിംഗ് റോഡിന്റെ പല ഭാഗങ്ങളിലായിട്ട് ധാരാളം ഹിജടകളൊക്കെ നമ്മളോട് ക്യാഷ് ആവശ്യപ്പെട്ടൊക്കെ നമ്മളെ സമീപിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ റിംഗ് റോഡിന്റെ എന്നല്ല, അമ്പലത്തിന്റെ ഭാഗങ്ങളിൽ എവിടെയും അത്തരം ആളുകളെ ആരെയും കാണാനായിട്ട് കഴിഞ്ഞിട്ടില്ല. ഇനി പഴനിയിലെ ഏറ്റവും പുതിയ അപ്ഡേഷൻ, അതായത് pazhani മലയുടെ മുകളിലേക്ക് മൊബൈൽ ഫോൺസോ ക്യാമറയോ ഒന്നും തന്നെ അലൗഡ് അല്ല. ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി എല്ലാം പ്രൊഹിബിറ്റഡ് ആണ് എന്നുള്ള ഒരു ഹൈക്കോടതി നിയമം വന്നിട്ടുണ്ട്. ഈ നിയമം ബാധിക്കുന്നത് ഗണപതി കോവിലിന്റെ പുറകിലൂടെയുള്ള മെയിൻ പടിക്കെട്ട് വഴിയുള്ള എൻട്രൻസിലൂടെ കടക്കുന്ന ആളുകളെ മാത്രമേ ഈ നിയമം ബാധിക്കുന്നുള്ളൂ. ഇങ്ങനെ പറയാൻ കാരണമെന്ന് പറയുന്നത്, പകല് ഞാൻ ഈ വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യാനായിട്ട് ഇറങ്ങിയ സമയത്ത് ഇതിനെ പറ്റിയിട്ടൊരു ഉറപ്പ് വരുത്താനായിട്ട് പടിക്കെട്ടിന്റെ ഭാഗങ്ങളിൽ നോക്കുമ്പോഴാണ് അവിടെ ഇതുപോലെ നമ്മളെ നമ്മളോട് ഒച്ച വെക്കുകയൊക്കെ ചെയ്തു. അതായത് അവിടെ വീഡിയോ എടുത്തതിന്. അപ്പോൾ കുറച്ച് സീരിയസ് ആണെന്നുള്ള കാര്യം മനസ്സിലായി. മാത്രമല്ല ദേഹപരിശോധനയൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ദർശനത്തിനായിട്ട് പോകുമ്പോൾ ഇതൊന്നും കൊണ്ടുപോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ക്യാമറ, മൊബൈൽ ഫോൺസ് ഒന്നും തന്നെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളും മെയിൻ എൻട്രൻസ് വഴി കടന്നു. അവിടെ ഇതുപോലെ ദേഹപരിശോധനയും മെറ്റൽ ഡിറ്റക്ടർ വഴിയുള്ള പരിശോധനയും ഒക്കെ കടന്നു തന്നെയാണ് ഞങ്ങൾ മല കയറിയത്. പക്ഷെ മല കയറുന്ന ഭാഗങ്ങളിൽ പടിക്കെട്ടുകളിൽ പലയിടങ്ങളിലും ക്ഷേത്രത്തിന്റെ പരിസരത്തിലും ഒക്കെ ധാരാളം ആളുകൾ, ഏകദേശം ഒരു എൺപത് ശതമാനം ആളുകൾ മൊബൈൽ ഫോൺസ് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി ഒക്കെയും ചെയ്യുന്നുമുണ്ട്. അപ്പോൾ ഈ ഒരു നിയമം എന്ന് പറയുന്നത് എക്സിറ്റ് ഭാഗത്തൂടി കടന്നു വരുന്ന ആളുകൾക്ക് ഈ ഒരു പരിശോധനയ്ക്ക് വിധേയരാകേണ്ടി വരുന്നില്ല. മുകളിൽ ധാരാളം സെക്യൂരിറ്റീസ്, പോലീസ് ഗാർഡുകളൊക്കെ ഉണ്ടെങ്കിലും അവരാരും തന്നെ ഇതിനൊന്നും മെനക്കെടുന്നില്ല. ആരും ആരോടും ഒന്നും ചോദിക്കുന്നില്ല. പിന്നെ മൊബൈൽ ഫോൺസ് ഉപയോഗിക്കുന്ന ആളുകൾ ഇത് ഹൈഡ് ചെയ്ത് വെച്ചിട്ട് സാഹസികമായിട്ടൊന്നുമല്ല ഇത് ചിത്രീകരിക്കുന്നത്. വളരെ ഫ്രീ ആയിട്ട് നമ്മൾ എപ്പോഴും ചെയ്യുന്നത് പോലെ തന്നെ വളരെ ഫ്രീ ആയിട്ട് തന്നെയാണ് അവരത് ഉപയോഗിച്ചു വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അത്തരത്തിൽ അത് ഉപയോഗിക്കണമെന്നുണ്ട് എങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ ഇത് മലയുടെ മുകളിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കണ്ടിടത്തോളം എനിക്ക് മനസ്സിലായത് അതാണ്. കാരണം മുകളിൽ സെക്യൂരിറ്റീസിന് മുന്നിൽ വെച്ചിട്ട് പോലും ഇത് ഉപയോഗിച്ചിട്ടും ആരും ആരോടും ഒന്നും ചോദിക്കുന്നത് കണ്ടില്ല. അങ്ങനെ ഒരു നാലര ആയപ്പോഴേക്കും ഞങ്ങൾ ദർശനത്തിനായിട്ട് മല കയറി. വളരെ ഭംഗിയായിട്ട് തന്നെ ദർശനമൊക്കെ കിട്ടി. അതിനുശേഷം എല്ലാ ദിവസവും നടക്കുന്ന തങ്കരഥ ഘോഷയാത്ര കാണാനായിട്ട് അവിടെ വെയിറ്റ് ചെയ്തു. സന്ധ്യയ്ക്ക് ഏഴരയ്ക്കാണ് തങ്കരഥ ഘോഷയാത്ര ആരംഭിക്കുന്നത്. അതെന്താണ് എന്ന് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ ഒരു പഴയ വീഡിയോ ഉണ്ട്, ഞാനത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതായത് ഭഗവാന്റെ തങ്ക വിഗ്രഹം വഹിച്ചുകൊണ്ടുള്ള ഒരു ഘോഷയാത്രയാണ്. അമ്പലത്തിന് ചുറ്റും ഉള്ള ഒരു ഘോഷയാത്രയാണ്. അതൊരു പ്രത്യേക വഴിപാടാണ് പഴനിയിലെ. അപ്പോൾ ആ ഒരു ചടങ്ങൊക്കെ കണ്ടതിന് ശേഷമാണ് ഞങ്ങൾ തിരികെ മല ഇറങ്ങിയത്. അപ്പോൾ നമ്മൾ റൂം ബുക്ക് ചെയ്തിരിക്കുന്നത് ഇരുപത്തിനാല് മണിക്കൂറത്തേക്കാണ് കേട്ടോ. അങ്ങനെയാണ് പലയിടങ്ങളിലും അത് പന്ത്രണ്ട് മണിക്കൂറാണ്. ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറത്തേക്കാണ് റൂം നമുക്കുള്ളത്. അപ്പോൾ രാവിലെ ഏഴരയ്ക്കാണ് ഞങ്ങൾ റൂം എടുത്തത്. പിറ്റേന്ന് ഏഴര വരെ ഞങ്ങൾക്ക് റൂം ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ റൂമൊക്കെ വെക്കേറ്റ് ചെയ്തു. നമ്മുടെ അഡ്വാൻസ് ഒക്കെ തിരിച്ച് മേടിച്ച് അങ്ങനെ pazhani വിടുകയാണ്. വീണ്ടും അടുത്തൊരു യാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ് ഇനി. ഇങ്ങോട്ട് ട്രെയിനിനാണ് വന്നത്. അങ്ങോട്ടേക്ക് ഞങ്ങൾ ബസ്സിന് പോകാനായിട്ടാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആ ഒരു രീതിയും കൂടി എങ്ങനെയാണെന്ന് അറിയണമല്ലോ. അങ്ങനെ നമ്മൾ കണ്ടതുപോലെ തന്നെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ധാരാളം ബസ്സുകൾ, പക്ഷേ നമുക്ക് കേരളത്തിലേക്കുള്ള ബസ്സുകൾ ഞങ്ങൾ വന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല. എന്തായാലും ഇവിടുന്ന് പൊള്ളാച്ചിക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ധാരാളം കേരള ബസ്സുകൾ കിട്ടുമെന്ന് അറിയാൻ സാധിച്ചു.
അങ്ങനെ അതൊക്കെ ഉറപ്പ് വരുത്തിയതിന് ശേഷം ഞങ്ങൾ ഇവിടുന്ന് പൊള്ളാച്ചിക്ക് ബസ് കയറുകയാണ്. പറഞ്ഞ പോലെ തന്നെ പൊള്ളാച്ചിയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഇഷ്ടം പോലെ കേരള ബസ്സുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത ദിവസങ്ങളിൽ പഴനിക്ക് വരാനായിട്ട് ഉദ്ദേശിക്കുന്ന ആളുകൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞു വെക്കുക, എന്നിട്ട് അതനുസരിച്ച് പ്ലാൻ ചെയ്യുക, പ്രാക്ടിക്കലാക്കുക. അപ്പോൾ ഏറ്റവും നല്ലൊരു പഴനി യാത്ര നിങ്ങൾക്ക് ആശംസിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോയിലൂടെ മീറ്റ് ചെയ്യുന്നത് വരെ take care and bye.